Youth കഫേയിലേക്ക് സ്വാഗതം അജിത്.
ഒത്തിരി നന്ദി.
സന്തോഷമുണ്ട് youth കഫേയിൽ അജിത്തിനെ വീണ്ടും കിട്ടിയതിൽ. സഭയുടെ, ലാറ്റിൻ സഭയുടെ കെ സി വൈ എം സംസ്ഥാന പ്രസിഡൻ്റാണ്. അതുകൊണ്ട് തന്നെ ക്യാമ്പസുമായിട്ടൊക്കെ ഒത്തിരി അടുപ്പമുണ്ട്.
അതെ,
പ്രത്യേകിച്ച് ക്യാമ്പസ്, നമ്മുടെ യുവജനങ്ങൾ കൂടുതലും ഇൻട്രാ ഇൻട്രാക്ഷൻ നടക്കുന്നത് ക്യാമ്പസുകളിലാണല്ലോ.
യുവജനങ്ങൾ. അതെ അതെ
നമുക്കറിയാം ക്യാമ്പസ് മിനിസ്ട്രികൾ ഒത്തിരിയുണ്ട്. നമ്മുടെ കേരളത്തിൽ തന്നെ ഒത്തിരി സജീവമായിട്ട് നിൽക്കുന്ന ക്യാമ്പസ് മിനിസ്ട്രികളുണ്ട്. പ്രത്യേകിച്ച് jesus youth, jesus യൂത്തിൻ്റെ ഒരു വലിയ പ്രവർത്തനങ്ങൾ നടക്കുന്ന ഒരിടമാണ് ക്യാമ്പസുകളൊക്കെ.
അതെ,
നല്ല രീതിയിലുള്ള ശുശ്രൂഷയാണ് jesus youth പ്രവർത്തകരൊക്കെ നടത്തുന്നത്. ഒത്തിരി ഒത്തിരി പേര് നല്ല ആക്റ്റീവായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നൊരു അവരുടെ പുതിയ ഒത്തിരി പ്രവർത്തന മണ്ഡലങ്ങളുണ്ട് jesus യൂത്തിൻ്റെയൊക്കെ.
തീർച്ചയായും.
ഒരു ഈ കെ സി വൈ എം അല്ലെ നമ്മുടെ സഭയുടെ ഭാഗത്ത് നിന്ന് എന്തുമാത്രം നമുക്ക് ക്യാമ്പസ് മിനിസ്ട്രികൾ ചെയ്യാൻ പറ്റുന്നുണ്ട്?
തീർച്ചയായിട്ടും ഈ അച്ഛൻ പറഞ്ഞതുപോലെ jesus youth വളരെ മനോഹരമായിട്ടത് ചെയ്യുന്നുണ്ട്.
അതെ,
കെ സി ഐ അത്രത്തോളം ക്യാമ്പസിലേക്ക് പോകുന്നില്ലെങ്കിൽ പോലും നമ്മുടെ പഠനങ്ങളും ചർച്ചകളും ഇതെല്ലാം ക്യാമ്പസുകളിൽ നടക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മളുടെ ഇതുമായി ബന്ധപ്പെട്ട ലീഡേഴ്സ് ക്യാമ്പസുകളിൽ ട്രെയിനിങ്ങുകളും മറ്റും കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് താല്പര്യം കാണിക്കുന്നുണ്ട്.
ക്യാമ്പസുകളിലൊക്കെ പോയുള്ള ചെയ്യാറുണ്ടല്ലേ?
പോയി ഉള്ള എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെയുണ്ട്.
ഓക്കെ ഓക്കെ
ഇപ്പോൾ K R L C C, Kerala Regional Latin Catholic Council, അതിൻ്റെ നേതൃത്വത്തിൽ നമ്മൾ ഒരു grooming programme, civil service grooming programme Saint Albert കോളേജായിട്ട് സഹകരിച്ച് ചെയ്യുന്നുണ്ട്.
okay ആ ചെയ്യുന്നുണ്ട്.
അത് ഞങ്ങളുടെ youth കമ്മീഷൻ്റെ ഡയറക്ടറായിട്ടുള്ള സെക്രട്ടറി ആയിട്ടുള്ള പോൾ സണ്ണി അച്ഛനാണ് ചെയ്യുന്നത്.
ഓക്കെ, ഇതെന്തുമാത്രം ഒരു എൻകറേജ്മെൻറ്റ് കിട്ടുന്നുണ്ട്? അല്ലെങ്കിൽ ക്യാമ്പസിൽ നിന്നൊക്കെ അത്ര നല്ലൊരു ഇത് കിട്ടുന്നുണ്ടോ?
അതായത് നമ്മൾ സിവിൽ സർവീസ് ഉദ്ദേശിക്കുന്നത് നമ്മളുടെ youth യുവജനങ്ങൾ പിന്നോക്കാവസ്ഥയിലേക്ക് പോകരുത് പഠനത്തിൻ്റെ കാര്യത്തിൽ.
ഓക്കെ
അപ്പോൾ സാമ്പത്തികമായ നിലവിൽ ഇല്ലാത്തതിൻ്റെ പേരിൽ മാറി നിൽക്കരുതെന്ന് ആഗ്രഹിച്ചുകൊണ്ട് K R L C C രൂപം കൊടുത്തിട്ടുള്ളൊരു പ്രോഗ്രാമാണ് മുമ്പോട്ട് കൊണ്ടുപോയി.
ഓക്കെ അപ്പോൾ അങ്ങനെയുള്ളവരെ മുമ്പോട്ട് കൊണ്ടുവരിക എന്നുള്ളൊരു okay
അപ്പോൾ എല്ലാ വർഷവും നമ്മളതിലേക്ക് പിള്ളേരെ കുട്ടികളെ എടുക്കും, എടുത്ത് നമ്മൾ ട്രെയിനിങ് കൊടുക്കും.
okay okay
അതിനെ നമ്മൾ അവർ ഉദ്ദേശിക്കുന്നത് സിവിൽ സർവീസ് നേടിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് ക്യാമ്പസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു പ്രോഗ്രാമാണ്.
okay
അത് കോളേജായിട്ട് സഹകരിച്ചുകൊണ്ട് എല്ലാ വർഷവും നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ്.
okay okay
അതുപോലെ ക്യാമ്പുകൾ, ഇപ്പോൾ വിവിധ ക്യാമ്പുകൾ സ്കൂൾ തലങ്ങളിൽ, അതിപ്പോൾ കുട്ടികൾക്ക് ലഹരിയുടെ ഉപയോഗം അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ആ ക്യാമ്പസുകളിൽ നമ്മൾ ചെയ്യും, awareness പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കും.
awareness programmes അല്ലേ? ഓക്കെ ഓക്കെ
ഒപ്പം നമ്മൾ ക്യാമ്പുകൾ സംഘടിപ്പിക്കും. അപ്പോൾ ഒരു വനിതാ ക്യാമ്പ് പ്രചോദിനി, എല്ലാ വർഷവും ഒരു വനിതാ ദിനത്തിൽ കെ സി വൈ എമ്മിൻ്റെ മുടങ്ങാതെ സംസ്ഥാന സമിതി നടത്തുന്ന ഒരു പ്രോഗ്രാമാണ് പ്രചോദിനി.
സംഘടിപ്പിക്കും. ഓക്കെ, ആ പ്രചോദിനി അല്ലേ?
അത് നമ്മളെ കെ ലാറ്റിനല്ല, കെ സി വൈ എം എന്ന് പറയുന്ന സംഘടന കെ സി
പ്രചോദിനി. ഓക്കെ ഓക്കെ അത് വളരെ ആക്റ്റീവായിട്ട് നടക്കുന്ന ഒരു പ്രോഗ്രാമാണല്ലേ പ്രചോദിനി?
പ്രോഗ്രാമാണ്. എല്ലാ വർഷവും ഒരു ക്യാമ്പ്, വനിതകളെ ശാക്തീകരിക്കുക, പഠിക്കുന്ന വനിതകളെ നമ്മൾ രംഗത്തേക്ക് കൊണ്ടുവരിക, അവർക്ക് വേണ്ടി ഒരു ദിവസം നമ്മൾ സെമിനാറും ക്ലാസ്സുകളും ഒക്കെ ആയിട്ട് നടത്തുന്നു.
പെൺകുട്ടികൾ. Okay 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 നടത്തുന്നു. ഓക്കെ, പ്രോഗ്രാം ക്യാമ്പസുമായിട്ട് കണക്ട് ചെയ്ത് എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ഒരു ജനറേഷൻ, ഞാനിങ്ങനെ നമ്മളവരെ വാച്ച് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നൊരു കാര്യം, കൂടുതൽ ആൾക്കാരും അല്ലെ മോട്ടിവേറ്റഡ് ആകാൻ അവർക്ക് വേണ്ടത് മോട്ടിവേഷൻ്റെ പുറകെ പോകുന്നൊരു കാലഘട്ടമാണ്.
അപ്പോൾ ഇങ്ങനെയുള്ള പ്രോഗ്രാമുകൾ നിരന്തരം ഉണ്ടാകണം.
കൂടുതൽ പേരും അവർ ചെറിയ ചെറിയ കാര്യങ്ങൾ വരുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് ഡെസ്പായി പോകുന്ന, അല്ലെങ്കിൽ ചെറിയ പരാജയങ്ങളെയൊക്കെ നമ്മൾ ഒന്നും അംഗീകരിക്കാൻ പറ്റാത്തൊരു അവസ്ഥ ഇപ്പോൾ ഉണ്ട്.
അതെ,
അപ്പോൾ അവർ ആ പറ്റാതെ വരുന്നത്.
പ്രശ്നങ്ങൾ വരുമ്പോൾ ഫേസ് ചെയ്യാൻ പറ്റാതെ വരുന്ന.
അപ്പോൾ അവരുടെ ആഗ്രഹം എപ്പോഴും എന്തെങ്കിലുമൊക്കെ മോട്ടിവേഷൻ അങ്ങനെയുള്ള, ഇപ്പോൾ പ്രത്യേകിച്ച് എല്ലാവരും ചോദിക്കുന്ന ഇപ്പോൾ എന്തെങ്കിലും വീഡിയോസ്, അങ്ങനെ മോട്ടിവേഷൻ്റെ പുറകെ പോകുന്നൊരു ഒരു ഒരു ട്രെൻഡുണ്ട്.
അതെ അതെ, ഉണ്ട് ഉണ്ട്.
എനിക്ക് തോന്നുന്നു ഒരു പരിധി വരെ അങ്ങനെ ക്യാമ്പസ് മിനിസ്ട്രികൾക്കൊക്കെ അങ്ങനെ ചെയ്യാൻ പറ്റുന്നുണ്ട്. മോട്ടീവ് നല്ല മോട്ടിവേഷണലായിട്ടുള്ള ടോക്കുകളിലൂടെ ഇൻട്രാക്ഷൻ, അങ്ങനെ ഗെയിംസ്, അങ്ങനെ അവർ പെട്ടെന്ന് തന്നെ ഇങ്ങനെയുള്ള ഈ ഇച്ചിരി എന്താണ് താഴേക്ക് നിൽക്കുന്ന ആൾ ഇപ്പം അല്ലെങ്കിൽ എന്താണ് നമുക്കൊരു അല്പമൊക്കെ മങ്ങലേറ്റ അവരുടെ കുതിപ്പിൽ മങ്ങലേറ്റ് നിൽക്കുന്ന ആൾക്കാരെയൊക്കെ ഒന്ന് മുമ്പോട്ട് കൊണ്ടുവരാൻ ഈ ഇങ്ങനെയുള്ള ടോക്കുകൾക്ക് സാധിക്കുന്നുണ്ട്.
അതെ, തീർച്ചയായും മുന്നോട്ട് കൊണ്ടുവരാൻ തീർച്ചയായും.
പ്രത്യേകിച്ച് ഈ മോട്ടിവേഷൻ ഉള്ളത്.
അതെ അതെ,
ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്ക് ജോസഫ് അന്നക്കുട്ടി ജോസിനെ കുറിച്ചറിയാം.
തീർച്ചയായും.
ഒരു ഒരാളിൽ നിന്ന് വരുന്നൊരു മോട്ടിവേഷൻ അല്ലേ, ഒറ്റ ഒരാളിൽ നിന്ന് വരുന്ന മോട്ടിവേഷൻ ഒത്തിരി പേരെ ഒരു ഉണർവിലേക്ക് കൊണ്ടുവരുന്നുണ്ട്.
അതെ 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 അതെ,
നമുക്ക് സഭയുടെ കാഴ്ചപ്പാടിൽ നമ്മുടെ നമ്മുടെ ഒരു മേഖലയിൽ നിന്നുകൊണ്ട് നമുക്ക് ഇതിൻ്റെ സാധ്യതകൾ വളരെ കൂടുതലാണ്. എല്ലാം വേണം, സ്പിരിച്വൽ ഒരു ബേസിൽ നിന്നുകൊണ്ട് നമുക്കിത് സംസാരിക്കണം. പക്ഷേ ഈ ഒരു തലത്തിൽ നമുക്ക് എങ്ങനെ ഈ മോട്ടിവേറ്റഡ് ആക്കാൻ പറ്റുന്നുണ്ട് ആൾക്കാരെ, ഈ പ്രത്യേകിച്ച് യൂത്തിനെ?
തീർച്ചയായിട്ടും. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ കെ സി എമ്മിൽ തന്നെയുള്ള അംഗങ്ങളും അല്ലെങ്കിൽ അധ്യാപകരായിട്ടുള്ളവരുണ്ട്, ട്രെയിനറായിട്ടുള്ള ആളുകൾ, മുതിർന്ന ആളുകളുണ്ട്. അപ്പോൾ ഇവരൊക്കെ കോളേജ് തലങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നവരുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു പല യുവജനങ്ങളും ഇതുപോലെ മോട്ടിവേറ്റഡ് ആവാൻ ആഗ്രഹിക്കുന്നതാണ്. നമുക്കൊരു ഒന്ന് പ്രചോദനം കിട്ടുക എന്നുള്ളതാണ്. ഒന്ന് പ്രചോദനം കിട്ടിക്കഴിഞ്ഞാൽ അവൻ ഉയർന്നു വരും. അവന് കിട്ടാത്തതിൻ്റെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ നിലവിൽ.
അതെ അതെ അതെ,
അപ്പോൾ അത് കൊടുക്കുന്ന ആളുടെയും കൂടി ഇതായിട്ടിരിക്കും. അത് കൊടുക്കുന്ന ആളുകളെ ആ അതെ അതെ അതെ.
ആശ്രയിക്കും. ചില എനിക്ക് തോന്നുന്നു ഈ ലക്ഷ്യമൊക്കെ മറന്നു നിൽക്കുന്ന കുറച്ച് പേരില്ലേ അങ്ങനെ അല്ലേ, ലക്ഷ്യബോധവും.
ഇപ്പോൾ അച്ഛൻ പറഞ്ഞ പോലെ ജോസ് അന്നംകുട്ടി ജോസിൻ്റെ ഒരു ടോക്കിനുള്ളൊരു വൃത്യ വ്യത്യാസമുണ്ട്, അല്ലെങ്കിൽ അതിനൊരു സ്വീകാര്യത കിട്ടുന്നതുകൊണ്ട് അതിനെ നമ്മൾ കൂടുതലും കൂടി ആശ്രയിക്കുന്നു.
അതെ അതെ അതെ
അപ്പോൾ അത്തരത്തിലേക്കുള്ള കുറച്ചും കൂടി മാറ്റം വരേണ്ടതായിട്ടുണ്ട് ഉണ്ട് കുറച്ചും കൂടി ഒന്ന് കടന്നു വരേണ്ട.
അതെ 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 ഉണ്ട് ഉണ്ട് ഉണ്ട്. കാരണം നമുക്ക് ആ ആ അത് അനലൈസ് ചെയ്താൽ തന്നെ മനസ്സിലാകും ഒത്തിരി പേര് ഇത് ഈ ഒരു കാലഘട്ടം അത് ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളതിൻ്റെ തെളിവാണത്.
അതെ, ഉണ്ട് ഉണ്ട്
കാരണം ഒത്തിരി പേര് വീഴ്ച വീണ് കിടക്കുന്നത് എഴുന്നേക്കാൻ പറ്റാതെ കിടക്കുന്ന ഒത്തിരി പേരുണ്ട്.
ഉണ്ട് ഉണ്ട്
അങ്ങനെയുള്ളവർക്ക് നമുക്ക് പ്രചോദനമാകാൻ പറ്റിയാൽ അത് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന, പ്രത്യേകിച്ച് സഭയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു ഒരു എന്താണ് ഒരു ശക്തി ശക്തമായിട്ടുള്ളൊരു ഉറപ്പായിരിക്കും.
വലിയ കാര്യമാണ്. അപ്പോൾ നമുക്കതിനുള്ള അവസരങ്ങൾ ഒരുപാടുണ്ട്. ഇപ്പോൾ സഭയ്ക്ക് തന്നെ ഒരുപാട് കോളേജുകൾ, ക്യാമ്പസുകൾ ഒരുപാടുള്ളതാണ്.
അതെ അതെ അതെ
അപ്പോൾ നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ അത് ഗുണകരമായിട്ട് ചെയ്യാം.
ഓക്കെ ഓക്കെ
അതിനുള്ളൊരു ശ്രമം തീർച്ചയായിട്ടും ഉണ്ടാകേണ്ടതായിട്ടുണ്ട്, കൂടുതലായിട്ടുണ്ടാവണം.
അതെ അതെ. അപ്പോൾ ഇനി വരാൻ പോകുന്ന കാലഘട്ടം നമുക്ക് കൂടുതൽ അല്ലേ താഴെ കിടക്കുന്നവരെയൊക്കെ ഒന്ന് കൈപിടിച്ചുയർത്താനും അല്പം കൂടി ഒന്ന് നല്ല ശക്തമായിട്ടുള്ള രീതിയിൽ ഇടപെടാനൊക്കെ നമുക്ക് സാധിക്കുമെങ്കിൽ അവിടെയാണ് നമ്മുടെ പ്രസ്ഥാനങ്ങൾക്ക് നമ്മുടെ നമ്മുടെ പുതിയ പുതിയ ചുവടുവയ്പ്പുകൾക്കൊക്കെ ഒരു അർത്ഥം കിട്ടുന്നത്.
അതെ അതെ, ഇനി
അപ്പം അങ്ങനെ ഒരു തലത്തിലേക്ക് വീണ്ടും വരാനുള്ള എല്ലാ ആശംസകളും പ്രാർത്ഥനകളും.
തീർച്ചയായും തീർച്ചയായും.
വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. Thank you.
Okay, thank you father.